നമസ്കാരം. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം നീട്ടിവെക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാനം, Kerala സംസ്ഥാനം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ജ്ഞാനേഷ് കുമാർ കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കറുമായി പ്രത്യേക കൂടിക്കാഴ്ച കഴിഞ്ഞ ദിവസം നടത്തി എന്ന വിവരമാണ്. ആ ഒരു കൂടിക്കാഴ്ചക്കിടയിലാണ് SIR നീട്ടിവെക്കണം എന്ന ഒരു നിർദ്ദേശം കേരളം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നടത്തിയിരിക്കുന്നത്. അയൽ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുമായും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രത്യേക കൂടിക്കാഴ്ച നടത്തി എന്നാണ് അറിയുന്നത്. അസം, തമിഴ്നാട്, പുതുച്ചേരി, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥരുമായിട്ടാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയത്. കേരളത്തിൻ്റെ ഈ ഒരു ആവശ്യത്തിൻ്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം പിന്നീട് പ്രഖ്യാപിക്കാമെന്നാണ് ഇപ്പോൾ കമ്മീഷൻ്റെ നിലപാട്. നേരത്തെ SIR-നെതിരെ കേരളം ഒറ്റക്കെട്ടായി പ്രമേയം പാസാക്കിയിരുന്നു. നിയമസഭയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേപോലെ തന്നെ SIR നടപ്പാക്കുന്നതിനെ എതിർത്തിരുന്നു. ദീർഘകാല തയ്യാറെടുപ്പും കൂടിക്കാഴ്ചയും ആവശ്യമായിട്ടുള്ള ഈ ഒരു SIR-ൽ ആ പ്രക്രിയയിൽ തിടുക്കത്തിൽ അത് നടപ്പാക്കാൻ ശ്രമിച്ചാൽ ജനവിധി അട്ടിമറിക്കപ്പെടുമെന്ന ഭയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയത്തിൻ്റെ നിഴലിലാക്കുമെന്ന് തന്നെ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞിരുന്നു. രേഖകൾ ഇല്ലെന്നതിൻ്റെ പേരിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നത് അവകാശ ലംഘനത്തിന് തുല്യമാണ്. മൗലിക അവകാശത്തെ ഹനിക്കുന്ന ഇത്തരം നടപടിയിൽ നിന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഒക്കെ പിന്മാറണമെന്നായിരുന്നു മുഖ്യമന്ത്രി പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. എന്തായാലും വോട്ടർ പട്ടികയിൽ നിന്നും ആളുകളെ യുക്തിരഹിതമായി ഒഴിവാക്കിയെന്ന് മുഖ്യമന്ത്രി അന്ന് ആരോപിച്ചിരുന്നു. എന്തായാലും SIR നീട്ടിവെക്കണം എന്ന് തന്നെ, SIR പരിഷ്കരണം നീട്ടിവെക്കണമെന്ന് തന്നെ കേരളത്തിൻ്റെ ആവശ്യം ഔദ്യോഗികമായി തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുണ്ട്. ഇതിൽ തീരുമാനം പിന്നീട് പ്രഖ്യാപിക്കാമെന്നാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തെ അറിയിച്ചിട്ടുള്ളത്.